ഭാര്യയുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലർ അടിച്ച് ക്രൂരമർദ്ദനം. പത്തനംതിട്ട കോയിപ്രയിലാണ് സംഭവം. ജയേഷിനെയും ഭാര്യ രശ്മിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റൊരാളെയും ഇതേ കാരണം പറഞ്ഞ് ഇവർ ഉപദ്രവിച്ചിരുന്നു.
പത്തനംതിട്ട കോയിപ്രം അന്താലിമണ്ണിലെ ഈ വീട്ടിലാണ് യുവാവിന് ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നത്. ജയേഷിന്റെ സുഹൃത്താണ് യുവാവ്. തിരുവോണത്തിന് യുവാവിനെ വീട്ടിലെത്തിച്ച ജയേഷ് പെട്ടെന്ന് ആക്രമിക്കുകയായിരുന്നു. ഭാര്യയുമായി ശാരീരിക ബന്ധം ആരോപിച്ച് മുഖത്ത് പെപ്പർ സ്പ്രേ അടിച്ചു. വായിൽ തുണി തിരുകി കട്ടിലിൽ കെട്ടിയിട്ടു. ഇരുമ്പ് കമ്പി കൊണ്ട് അടിച്ചു. ജയേഷിന്റെ ഭാര്യ രശ്മി യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിച്ചു.
ഞങ്ങൾ മൂന്നുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ജയേഷാണ് പെട്ടെന്ന് പെപ്പർ സ്പ്രേ അടിച്ച് എന്നെ തല ചേർത്ത് ചെവിക്ക് ചേർത്ത് അടിക്കുന്നുണ്ട്. അതോടെ എൻ്റെ പകുതി ബോധം പോയി. പിന്നെ കണ്ണ് കാണത്തില്ലായിരുന്നു. കൈ കൂട്ടിക്കെട്ടി പ്ലാസ്റ്റിക് ഏറെ കെട്ടി അവരുടെ വീടിൻ്റെ ഒരു ഉത്തരവുണ്ട്, അതിൽ വലിച്ച് തൂക്കി നിർത്തിയിട്ടാണ് ബാക്കി കമ്പിവടി കൊണ്ടുള്ള മർദ്ദനം, പിന്നെ സ്റ്റാപ്ലർ അടിക്കുന്നത്, 5 വിരലിലും മുട്ടുസൂചി അടിച്ച് കയറ്റുന്നത്.
അവശനായ യുവാവിനെ ജയേഷും രശ്മിയും ചേർന്ന് സ്കൂട്ടറിൽ കയറ്റി റാന്നിക്ക് സമീപം പുതുമണ്ണെന്ന സ്ഥലത്ത് ഉപേക്ഷിച്ചു. ഭാര്യയുടെ ഫോണിലെ സെക്സ് ചാറ്റ് ജയേഷ് കണ്ടതാണ് പ്രകോപനമെന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ട് പറയുന്നു. അതേസമയം യുവാവിത് നിഷേധിക്കുന്നു.
രശ്മി നിന്ന് പറയുകയാണ് ഞങ്ങൾ തമ്മിൽ നേരത്തെ ലൈംഗിക ബന്ധമുണ്ട്, സെക്സ് ചാറ്റ് നടത്തിയിട്ടുണ്ട്, ഇതൊക്കെയാണ് രശ്മി പറയുന്നത്. ചാറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് സെക്സ് ചാറ്റിലോട്ട് പോയതായിട്ട് എനിക്ക് യാതൊരു ഒരുപാട് രശ്മി എപ്പോഴും വിളിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നോട് പറഞ്ഞ് ഇതുപോലെ സമ്മതിച്ചോണം, അവൾ പറയുന്ന പോലെ സമ്മതിച്ചോണം, അല്ലെങ്കിൽ ഇവിടുന്ന് ജീവനോടെ പോകത്തില്ലെന്ന് പറഞ്ഞു.
പ്രതികളെ കോയിപ്രം ആന്താലിമണ്ണിലെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. യാതൊരു കൂസലുമില്ലാതെയാണ് പ്രതികൾ തെളിവെടുപ്പിനിടെ പെരുമാറിയത്. മനോനില തെറ്റിയ പോലെയാണ് ജയേഷും രശ്മിയും തന്നോട് പെരുമാറിയതെന്ന് മർദ്ദനമേറ്റ യുവാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു യുവാവിനെയും ഇതേ കാരണം പറഞ്ഞ് മർദ്ദിച്ചതായി വിവരമുണ്ട്. റിപ്പോർട്ടർ, പത്തനംതിട്ട.